ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ ബീററ്റിൽ, ലെബനോന്റെ തലസ്ഥാനത്തിൽ ഇറങ്ങി കാലുകുത്തി എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന റിപ്പോർട്ടായിട്ട് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് ബീററ്റിൽ ഇറങ്ങിയിട്ടുള്ളത്. ബീററ്റിൽ ഭയങ്കരമായ രീതിയിലുള്ള ആക്രമണം നടക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ്. സിവിലിയൻസിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ അല്ലാതെ വെപ്പൺസിനോ മറ്റുള്ളത് എന്തിനോ ഉപയോഗിക്കുകയാണെങ്കിൽ എയർപോർട്ട് ആക്രമിക്കുമെന്നുള്ള ഇസ്രായേലിൻ്റെ വാണിംഗ് നിലനിൽക്കുന്നുണ്ട്. അപ്പോഴാണ് പുതുതായി വന്ന, നേരത്തെ ഉണ്ടായിരുന്ന, അറിയാലോ, അദ്ദേഹം ഹെലികോപ്റ്റർ ക്രാഷിൽ ഫോറിൻ മിനിസ്റ്റർ ഇറാൻ പ്രസിഡൻറ്റുമായി യാത്ര ചെയ്യുന്ന സമയം അസർബൈജാനിൽ നിന്നും തെഹ്റാനിലേക്ക് വരുന്ന സമയം കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ ഇറാൻ്റെ ഫോറിൻ മിനിസ്റ്റർ അദ്ദേഹം എന്താ ഇവിടെ ബീററ്റിൽ, അതും ലെബനോനും ഇസ്രായേലും ഇപ്പോൾ പ്രത്യേകിച്ച് ഹിസ്ബുള്ളയും ഇസ്രായേലും വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വലിയ രീതിയിലുള്ള ന്യൂസ് പ്രാധാന്യം അതിന് കിട്ടിയിട്ടുണ്ട്. ഇറാൻ്റെ പുതിയ പ്രസിഡൻ്റാണെങ്കിൽ ഖത്തറിലും എന്താ പോയിട്ടുണ്ടായിരുന്നു. സത്തേൺ ലെബനിൽ ഇസ്രായേൽ ഓർഡർ കൊടുത്തിട്ടുണ്ട്, എവാക്വേഷൻ ഓർഡർ. അവിടെ അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടിയാണ് എന്ന് തോന്നുന്നു. കാരണം ഈ ഭാഗങ്ങളിൽ നേരത്തെ ഇസ്രായേൽ ഗ്രൗണ്ട് ഒഫൻസീവ് നടത്തിയപ്പോൾ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ, ട്രൂപ്സ് ലോസൊക്കെ നടന്നിട്ടുണ്ട് ആ സമയം. അപ്പോൾ ഗാസയിൽ ഇസ്രായേൽ ചെയ്തിട്ടുണ്ടായിരുന്ന എയർ സ്ട്രൈക്സ് ആയിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഗ്രൗണ്ട് ഒഫൻസീവും നടത്തിയിട്ടുണ്ട്. അപ്പോൾ ലെബനോണിൽ ഗ്രൗണ്ടിലൂടെ പോകുമ്പോൾ വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് അവിടുന്ന് എവാക്വേഷൻ ഓർഡർ കൊടുത്ത് അവിടെ ഏരിയൽ സ്ട്രൈക്സ് നടത്തിയിട്ട് പിന്നീട് അങ്ങോട്ട് പോകാനുള്ള പ്ലാനോ എന്തോ അറിയത്തില്ല. എവാക്വേഷൻ ഓർഡർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ അറ്റാക്ക് ചെയ്യാനുള്ള, ഏരിയൽ സ്ട്രൈക്സ് നടത്താനുള്ള ഒരു പ്ലാൻ തന്നെയാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. ഗാസയിൽ 9 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. 600-ൽ കൂടുതൽ കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ യുനിസെഫ് പറയുന്നത്. ലെബനോണിൽ ഭയങ്കരമായ രീതിയിൽ ആക്രമണം. അവിടെയും ഇപ്പോൾ വലിയ രീതിയിലുള്ള ഫുഡും മറ്റുള്ളതൊക്കെ പ്രശ്നമാകുന്ന അവസ്ഥയിലേക്കുള്ള അറ്റാക്ക് വരുന്നുണ്ട്. ഹിസ്ബുള്ളയെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തെന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്. നോർത്തേൺ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള അറ്റാക്കുകൾ നടത്തിയെന്നും പറയുന്നു. പക്ഷേ കാഷ്വാലിറ്റി ഡാമേജ് ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പലസ്തീനിയൻസിൻ്റെ ബോഡീസ് ഗാസയിൽ പല സ്ഥലങ്ങളിലും ചിന്നി ചിതറി കിടക്കുന്ന ഒരവസ്ഥയും ഉണ്ട് എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്തകളുമായാണ് ഇന്ത്യൻ റിയലിനെ ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാകട്ടെ.